മഹാഭാരതം എന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്നത് സീരിയലുകളുടെ സുവർണ കാലഘട്ടത്തിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതിന്റെ പുനർസംപ്രേഷണം എത്തിയപ്പോൾ മുൻപത്തെ അത്ര ജനപ്രീതി നേടിയിരുന്നില്ലായെങ്കിലും പരമ്പര വീണ്ടും കാണാൻ ആഗ്രഹിച്ചിരുന്ന വീട്ടിലെ കുടുംബ പ്രേക്ഷകർക്ക് അതൊരു സുവർണ അവസരമായിരുന്നു. എങ്കിലും പരമ്പരയുടെ ആദ്യത്തെ ഹിന്ദി, മലയാളം ഭാഗങ്ങൾ ഒരു എപ്പിസോഡ് പോലും മുടക്കാതെ കണ്ടവർ നിരവധിയാണ്. ഇപ്പോഴിതാ പരമ്പരയിൽ Karnan ആയി അഭിനയിച്ച് പ്രേക്ഷക പ്രീതി മുഴുവൻ നേടിയെടുത്ത അന്നത്തെ സൂപ്പർ താരം ഇപ്പോൾ മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. നടൻ പങ്കജ് ധീറാണ് മരണത്തിന് കീഴടങ്ങിയത്. ഹിന്ദി നടനായിരുന്നുവെങ്കിലും മലയാളികൾക്ക് പോലും സുപരിചിതനായിരുന്നു അദ്ദേഹം. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള അദ്ദേഹത്തെ മലയാളികൾക്കടക്കം ജനപ്രിയനാക്കിയത് മഹാഭാരതം എന്ന സീരിയലും അതിലെ Karnan ന്റെ വേഷവുമാണ്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തെ അസുഖം ബാധിച്ചതും രോഗം കീഴടക്കിയതുമെല്ലാം പെട്ടെന്നായിരുന്നു. ബി ആർ ചോപ്രയുടെ മഹാഭാരതം പരമ്പരയിൽ Karnan ന്റെ വേഷം അഭിനയിച്ചാണ് പങ്കജ് പ്രേക്ഷക പ്രീതി നേടിയത്. അദ്ദേഹം ഏറെ നാളുകളായി അർബുദ ബാധിതനായി ചികിത്സയിലായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരോഗ്യനില വഷളാവുകയും അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. എങ്കിലും സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് മടങ്ങിവരാൻ കഴിഞ്ഞില്ല. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യം വളരെയധികം ക്ഷീണിച്ച് മരണത്തിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. ധീറിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് സിൻഡ എന്ന Cine and T V Artists Association ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. അതീവ ദുഃഖത്തോടെയും വേദനയോടെയും പങ്കജ് ധീറിന്റെ മരണം അറിയിക്കുന്നു. സംസ്കാര ചടങ്ങുകൾ ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മുംബൈയിൽ നടക്കുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സംപ്രേഷണം ചെയ്ത മഹാഭാരതത്തിലെ Karnan ന്റെ വേഷം പങ്കജിന്റെ എക്കാലവും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ്. Chandrakanta, Bado Bahu, Zee Horror Show, Kanoon തുടങ്ങിയ ടി വി സീരിയലുകളും സോൾജിയർ, Andaaz, ബാദ്ഷാ, തുംകോ നാ ഭൂൽ പായേംഗെ തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. My father godfather എന്ന സിനിമയും പങ്കജ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, സൽമാൻ ഖാൻ, ഇർഫാൻ ഖാൻ തുടങ്ങിയ താരങ്ങൾക്കൊപ്പവും പങ്കജ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കെ മധു സംവിധാനം ചെയ്ത രണ്ടാം വരവ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. പങ്കജ് ധീറിന്റെ സംസ്കാരം ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് മുംബൈയിലെ സാന്താക്രൂസിനടുത്തുള്ള പവൻ ഹാൻസ് ശ്മശാനത്തിൽ നടക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.